MG അങ്കിളുടെ ഫേവറേറ്റ് കളർ അതാ.
ദേ ലാവൻഡർ.
ആ.
മോളെ, ഇത് എവിടുന്നാ വാങ്ങിച്ചേ?
എന്തോ? ഇതെന്റെ അങ്കമ്പാടി ടീച്ചർ മേടിച്ചത്.
അങ്കമാടി ടീച്ചറോ?
ആ, എനിക്കൂടെ വാങ്ങിച്ചു തരാൻ പറയണേ ഒരു ഉടുപ്പ് കേട്ടോ.
ആ,
അങ്കമാടി ടീച്ചറുടെ പേരെന്താ?
സുമതി ടീച്ചർ.
അങ്കമാടിയിൽ കുറെ നാളായി പഠിപ്പിച്ചു തുടങ്ങിയിട്ട്.
ടീച്ചറോ?
ചെറുപ്പത്തിലെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ,
ഇപ്പൊ ഞാൻ സ്കൂളിലായി.
MG സാറിന് നമുക്കൊരു മീറ്റർ കിട്ടാൻ വല്ല വകുപ്പുണ്ടോ ഈ തുണി?
ഈ ഷോൾ കൊടുത്താലോ? ഷർട്ട് തയ്ച്ചോളും.
ആ.
അടിപൊളി
ആ, എന്നാ
ആ
ഡ്രസ്സായി കേട്ടോ എന്തായാലും
അങ്കിളിന് തരും.
അതെ.
ആ,
കേട്ടോ.
അതെ അതെ.
ആ തലമുടി ഇങ്ങനെ ഇങ്ങനെ അല്ലേ നടുക്ക് കൊണ്ട് കെട്ടിയത്.
വെള്ളച്ചാട്ടം പോലെ.
ആ ഇത് രസമുണ്ട്.
വെള്ളച്ചാട്ടമാണോ തെങ്ങാണോ അത്?
ശ്ശോ, എന്ത് വേണമെങ്കിലും ആവാം,
ഏ,
ഓക്കെ
ഓരോരുത്തരുടെ ഭാവന പോലെ.
ഓക്കെ. ഏത് പാട്ടാ പാടണേ?
മഞ്ഞിൻ മുത്തെടുത്ത് എഞ്ചങ്കിള് പാട്ടിയത്.
മഞ്ഞിൻ മുത്ത് ആണോ?
ആ
ഓ, നരസിംഹം
ആഹാ, അത് ശരി.
ആ,
ആ
അതിനകത്ത് ഇല്ലാത്ത പാട്ടാണ്. അതോ ഉണ്ടോ അതിനകത്ത്?
ഉണ്ട്.
ആ
ഉണ്ടോ?
എഞ്ചങ്കിളും പാടുന്നുണ്ട്, ചിത്രാമ്മയും പാടുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ.
ഓഹോ,
ഞങ്ങൾ അറിയാതെ പാടിപ്പോയതാ മോളെ, സോറി കേട്ടോ,
ക്ഷമിക്കണം.
ക്ഷമിക്കണം.
അറിയാണ്ട് പാടിപ്പോയതൊന്നല്ല, ശരിക്കും പാടിയതാണ്.
ആ
അത് ഞങ്ങൾ വെറുതെ പാടിയതാ. അപ്പൊ അവര് പറഞ്ഞു ഇത് മതിയെന്ന്
അല്ല അല്ല,
ആ
അല്ലേ? ഉണ്ടായിരുന്നു അവിടെ.
ഉണ്ടായിരുന്നു, ഫോട്ടോയിൽ കണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ,
ആ
ശരിക്കും ഈ സിനിമയിൽ ഈ പാട്ടില്ല അല്ലേ?
മേലില്ല.
ഓ, പറ്റിയ ആളാ പറഞ്ഞു തരുന്നത്.
അതെ അതെ.
നരസിംഹം ആ ഇറങ്ങിയ സമയത്തൊക്കെ
അതാ.
അതെ, അല്ല
ഫസ്റ്റ് ഷോ കാണാൻ പോയ ആള്
സിനിമയില്
പാടിയപ്പോ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞേ.
ആ
എന്റെ ഒന്നിച്ച് മാഷ് വന്നിട്ടുണ്ട്.
ആണോ?
ആ
അതാ.
ആഹാ
കുഞ്ഞിന്റെ മാഷ് വന്നിട്ടുണ്ട്.
ആ,
രണ്ട് മാഷുമാരാ അത്?
ആ,
ആ,
ആഹാ,
എന്റെ ഒന്നിച്ച് പാണപ്പുഴ പഠിപ്പിച്ചത്.
അതെ. ആ. പഠിപ്പിച്ച മാഷുമാര്.
പഠിപ്പിച്ച മാഷ് അല്ലേ?
ആ.
രണ്ട് മാഷുമാർക്ക് നമ്മുടെ ഒരു സ്പെഷ്യൽ ഹായ് കേട്ടോ.
അതെ
ഇനി നന്നായിട്ട് ഞങ്ങളുടെ കൊച്ചിനെ ഇനി മുന്നോട്ടും പഠിപ്പിക്കണേ. എങ്ങനെയുണ്ട് നമ്മുടെ വേദിയെ കുട്ടി? എന്തൊക്കെ ഫ്യൂച്ചറാണ് നിങ്ങൾ വേദിയെ കുട്ടിയിൽ കാണുന്നത്?
അതെ.
എങ്ങനെ പഠിക്കുന്നു ഞങ്ങളുടെ കൊച്ച്?
കുട്ടി ഇപ്പൊ പഠിക്കുന്നത് ഒന്നാം ക്ലാസ്സിലാണ്.
ആ,
അപ്പൊ അക്ഷരം ശരിക്കും ഉറക്കേണ്ട ഒരു സമയമാണ്.
ഉം ഉം. ആഹാ
അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പാട്ട് പാടുന്നതിലൊക്കെ ഞങ്ങൾക്ക് സന്തോഷം തന്നെ. ഞങ്ങളത് മേക്കപ്പ് ചെയ്തോളാം.
ആ
ഒഴിവ് സമയം കിട്ടുമ്പോഴൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ
അതാ നല്ലത്.
ഞാൻ HM ആണ്. പിന്നെ ഒരു വർഷം കൂടെ ഉള്ളൂ റിട്ടയർമെന്റ്. അപ്പൊ
ആ
ആഹാ
ഈ സർവീസ് ജീവിതത്തിനിടയിൽ ഇങ്ങനെ ഒരു ഫ്ലോറിൽ വന്ന് ഇരിക്കാനുള്ള ഭാഗ്യം വേദിക മോളെ തന്നത്
അത് വേദിയ മോള് കാരണമാ.
ആ,
അതെ.
അതെ,
അതാണ് അതാണ്.
നമ്മുടെ മാലാഖക്കുട്ടിയെ ഈ കേരളമല്ല ലോകത്തെമ്പാടും നമ്മളെ മാലാഖക്കുട്ടിയെ കാണിക്കാൻ സാധിച്ചതിൽ അത്രയേറെ സന്തോഷമുണ്ട്.
ആ ഓക്കെ, എന്തായാലും വേദിക്കുട്ടിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ വേദിയിൽ എത്തിച്ചേർന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ആ,
Thank you so much.
thank you.
ഭയങ്കര സന്തോഷല്ലേ മാഷുമാർക്ക് ഇങ്ങനെ കൊച്ചു വന്നിരുന്ന് പാടുകയും അവരതിലൂടെ അറിയപ്പെടുകയും ചെയ്യുന്നു പറഞ്ഞ.
അതെ.
എൻ്റെ രണ്ട് മാഷുമാരുണ്ടായിരുന്നു.
ആ
ഒന്ന് ജോർജ് സാറ്, സ്കൂളിലെ 1 തൊട്ട് 10ാം ക്ലാസ് വരെ മ്യൂസിക് സാറ്.
ആ
എന്ന് വെച്ചാൽ 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ മ്യൂസിക് സാറ് സ്കൂളിലെ. അതുപോലെ MN Saleem sir. ഇവർ രണ്ടുപേരുമായിരുന്നു 10ാം ക്ലാസ് വരെ എല്ലാ മത്സരത്തിനും.
ആ
എന്നിട്ട് അവർ വന്നിങ്ങനെ കണ്ണുനട്ട് കാത്തിരിക്കുന്നതും പ്രൈസ് കിട്ടുമ്പോഴുള്ള അവരുടെ സന്തോഷവും നമ്മുടെ അച്ഛനമ്മമാരെക്കാളും കൂടുതൽ
ആ
അവര് തന്നെയാണോ പ്രൈസ് തരുന്നത് അതോ?
പ്രൈസ് കിട്ടുമ്പോഴും കിട്ടാത്തപ്പോഴും ഉള്ള അവരുടെ വിഷമവും കിട്ടുമ്പോഴുള്ള അവരുടെ സന്തോഷവും സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്തൊരു ഒരു അതാണ് ഗുരുക്കന്മാർക്ക് അല്ലേ
കണ്ടോ? ഉം.
തീർച്ചയായിട്ടും, അതെ അതെ.
അവരുടെ ഒരു സന്തോഷം. അവർക്ക് എന്നും നന്ദി.
എൻ്റെ സ്കൂളിലുണ്ടായിരുന്നു അതുപോലെ.
ഇവർ രണ്ടുപേരെയും കണ്ടപ്പോ ഞാൻ അവർ രണ്ടുപേരെ ഓർത്തത്.
അതെ, സത്യമായിട്ടും ഞാനും സ്കൂളിൽ പഠിക്കുന്ന സമയത്തും എനിക്ക് ഈ സാറുമാരെ ഇതേപോലുള്ള വേദികളിലൊന്നും കൊണ്ടുപോയി ഇരുത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ എൻ്റെ പേരൻസിനെ എപ്പോഴും ഇവരുടെ കൂടെ സ്റ്റാഫ് റൂമിൽ ഇരുത്താനുള്ളൊരു അവസരം ഞാൻ ഒരുക്കി കൊടുക്കാറുണ്ട്.
അയ്യേ.
അപ്പൊ അങ്ങനെ ഒരു ഞാനും എൻ്റെ ചൈൽഡ്ഹുഡിലോട്ടൊക്കെ ഒന്ന് കടന്നുപോയി.
അല്ലെ?
പേരൻസിനെ വീട്ടിലിരുത്തണം കേട്ടോ. നീ ചെറുപ്പത്തിലെ അവർക്ക് ജോലി കൊടുത്തില്ലേ?
അതെ അതെ അതെ.
ഇടയ്ക്കൊക്കെ കൊണ്ടുവരാം, സ്ഥിരമായിട്ട് സ്കൂളിൽ ഇരുത്തുന്ന അത്ര നല്ലതല്ല. പറയാം പരിശുദ്ധ.
അല്ല, റീമി പറഞ്ഞ പോലെ എനിക്കുണ്ടായിരുന്നു കുറച്ച് സാർമാർ. ജോയ് മാഷ്, മുരളി മാഷ്, പിന്നെ എന്നെ സംസ്കൃതം പഠിപ്പിച്ച ശങ്കരൻ മാഷ്.
ആ
സംസ്കൃതോത്സവത്തിനും പോകുമായിരുന്നു. അപ്പം അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം, നമ്മൾ ആ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ആ വേദിയിൽ നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്തും അതിൽ വിൻ ചെയ്യുമ്പോഴുള്ള അവരുടെ ആ മുഖത്തെ സന്തോഷം, അത് ഇപ്പോഴും എനിക്ക് ഓർമ്മ വരികയാണ്.
ആ.
അപ്പം എന്തായാലും വേദിക കുട്ടി അസലായിട്ട് പാടി.
ഇല്ലോ. Thank you.
ആ പിന്നെ ഇപ്പോഴേ ഹെഡ് വോയിസ് ഒക്കെ ചേഞ്ച് ചെയ്യാൻ പഠിച്ചു. നോർമൽ വോയിസിന് ഹെഡ് വോയിസ്.
വന്നു പോകുന്നില്ല പൂക്കാലം അല്ലേ മെയിനായിട്ട് കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു ഹെഡ് വോയിസ് കാരണം.
ആ ആ അതെ, ഇപ്പോഴേ ടെക്നിക്സ് ഒക്കെ പഠിച്ചു തുടങ്ങിയല്ലേ?
ആ,
ആ മിടുക്കി, all the best.
thank you.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.